നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്ന റീഡിങ്സ്, നിങ്ങൾ ഈ ബന്ധത്തിൽ, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ബന്ധത്തിൽ ഉടനെ അറിയാൻ പോകുന്ന കാര്യം എന്താണെന്നും അതുപോലെ നിങ്ങൾ അനുഭവിക്കുന്ന ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻസ് ചേഞ്ച് ആകുമോ എന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ ഇത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങൾക്കിത് കണക്റ്റഡ് ആയിട്ട് വരുന്നത്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോയിക്കോളുക. കാരണം നിങ്ങൾക്കിതിനകത്ത് എനർജി കണക്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. പിന്നെ ഇതിനകത്ത് എനർജി നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നില്ലെങ്കിൽ നെക്സ്റ്റ് വീഡിയോസിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുക. കാരണം എല്ലാ എനർജികളും ജനറൽ റീഡിങ്സിൽ റെസനേറ്റ് ആവണമെന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വ്യക്തിപരമായി ക്ലിയറായിട്ട് കാര്യങ്ങൾ അറിയാൻ ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണമെന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിലുടനെ നിങ്ങൾ കേൾക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന ജസ്റ്റിസ് എനർജിയാണ് കേട്ടോ. ഒരു ജസ്റ്റിസ്, ഒരു കർമ്മ നടപ്പിലാക്കപ്പെടുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. കാരണം നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ഒരു ബാലൻസ് ഇല്ലായ്മ ഉണ്ടെങ്കിൽ, പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് തീർച്ചയായിട്ടും ഇതൊരു പോസിറ്റീവ് എനർജിയിലേക്ക് വന്നു ചേരും. നിങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾ കാത്തിരിക്കുന്ന ഈ ഒരു ഇമോഷൻസ്, നിങ്ങൾ എന്താണോ ഇമോഷണലി ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങൾക്ക് സാക്ഷാത്കരിക്കപ്പെടും, നിങ്ങൾക്ക് റിയാലിറ്റി ആയിട്ട് അനുഭവിക്കാൻ സാധിക്കുമെന്ന ഒരു കാര്യം തന്നെയാണ് നമുക്കറിയാൻ പറ്റുന്നത്. മാത്രവുമല്ല, നിങ്ങൾ നൽകിയ ആ ഒരു ഇമോഷൻസിനെ റിജക്റ്റ് ചെയ്ത പേഴ്സണ് തീർച്ചയായിട്ടും ചില ജസ്റ്റിസുകൾ, ചില കർമ്മകൾ നേരിടേണ്ടി വരും. കാരണം ഇതിനകത്ത് ഈ ഒരു ജസ്റ്റിസ് എനർജി വരാനുള്ള കാരണം തന്നെ നിങ്ങളുമായിട്ട് കണക്റ്റഡായി, അതായത് ഒരു എന്താ പറയുക, ഒരു വ്യക്തി ഒറ്റപ്പെട്ട് നിന്ന എനർജിയിലൊരു പോസിറ്റീവായിട്ട്, അതായത് ഒരു സപ്പോർട്ടായിട്ട് കടന്നു ചെന്നൊരു പേഴ്സണാണ് നിങ്ങൾ. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് അയാളൊരു എലോൺ എനർജിയിൽ നിരാശയിലായിരിക്കാം, അതല്ലെങ്കിൽ ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന സിറ്റുവേഷൻസ് ആവാം. അതുപോലെ തന്നെ അയാൾക്ക് വന്ന പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഒരു സപ്പോർട്ട് പോലെ നിങ്ങളെ ഉപയോഗിച്ചിട്ടുണ്ടാവാം. പാസ്റ്റിലെ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ നിന്നും അയാൾക്ക് കര കയറാനായിട്ട്, അത് മെയിലായിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, കരകയറാൻ വേണ്ടിയിട്ട് നിങ്ങളെ ആ ഒരു പേഴ്സൺ മിസ്യൂസ് ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ പറയാൻ സാധിക്കുന്നൊരു എനർജി എന്ന് പറയണത് നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുകയും ആ ഒരു വ്യക്തി നിങ്ങളുടെ ഇമോഷൻസിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എനർജിയെ ചൂസ് ചെയ്തിട്ട് റിജക്റ്റ് ചെയ്ത വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി കർമ്മ നേരിടുന്ന ആ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് അറിയാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. മാത്രവുമല്ല ആ ഒരു പേഴ്സണ് തെറ്റിദ്ധാരണ മാറി ആ ഒരു വ്യക്തിയുടെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു നെഗറ്റിവിറ്റി മാറി നിങ്ങളിലേക്കൊരു കപ്പ് ഓഫ് ലവ് എനർജിയുമായിട്ട് കണക്റ്റഡ് ആവുകയും ചെയ്യും. കാരണം നിങ്ങളുടെ വാല്യൂ ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും മനസ്സിലാക്കും എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾ ഉടനെ തന്നെ അറിയുന്നത് അല്ലെങ്കിൽ അനുഭവിക്കാൻ പോകുന്നത് ഒരു ജസ്റ്റിസ് എനർജിയാണ്, നീതിയാണ്, അതുപോലെ ബാലൻസ് ആണ്. അൺബാലൻസ് എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ അതൊരു ബാലൻസിലേക്ക് വരാൻ പോകുന്നു. ഒരു പോസിറ്റീവ് കർമ്മ, അതായത് നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ മനസ്സുകൊണ്ട് മാനിഫെസ്റ്റേഷൻ ചെയ്ത ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ റിയാലിറ്റി ആകുന്നു. എന്താണോ നിങ്ങൾ ഈ ഒരു റിലേഷൻ, എന്ത് എനർജി ആയിക്കോട്ടെ, ഏത് റിലേഷൻ ആയിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പൊക്കെ ആയിക്കോട്ടെ, രക്തബന്ധത്തിൽപ്പെട്ടതായിക്കോട്ടെ, പേരൻറ്റിങ്, എന്ത് റിലേഷൻ ആയിക്കോട്ടെ, ഈ ഒരു റിലേഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് ജസ്റ്റിസാണ്. നിങ്ങൾ ചെയ്ത നന്മയ്ക്കുള്ള ഫലം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പോകുന്ന നെക്സ്റ്റ് നടക്കാൻ പോകുന്നൊരു കാര്യം തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ വിള്ളലുകൾ വരുത്തിയ മറ്റ് ചില വ്യക്തികളുടെ പ്രസൻസ് ലോസ് ആകുന്ന, അതായത് ആ ഒരു പ്രസൻസ് അവസാനിച്ചു പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതായത് ഒരു ഇമോഷണൽ ചീറ്റിങ് സംഭവിക്കാൻ പോകുന്നു നിങ്ങളുടെ വ്യക്തിക്ക്. ആ ഒരു സിറ്റുവേഷൻസിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വിധമുള്ള മൂന്ന് വ്യക്തികളുടെ പ്രസൻസ് ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. ആ ഒരു മൂന്ന് മുറിവുകൾ, നല്ലൊരു ഹാർട്ട് ബ്രോക്കൺ എനർജി നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടാകാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്ക് നീതി ലഭിക്കുകയും ചെയ്യും. അവർ നിങ്ങളിൽ നിന്നും മാറി ഏതൊക്കെ വ്യക്തികളിലാണോ കൂടുതൽ പ്രാധാന്യം കൊടുത്തത്, ഏത് സിറ്റുവേഷൻസിലാണോ അവരുടെ ടൈം സ്പെൻഡ് ചെയ്തത്, ആ സിറ്റുവേഷൻസിൽ നിന്നും ശക്തമാകുന്ന ഒരു ഹാർട്ട് ബ്രോക്കൺ ഉടനെ തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് സംഭവിക്കും. ഒരു വലിയ വെല്ലുവിളിയെ അവർ നേരിടേണ്ടി വരും. കൺഫ്യൂസ്ഡ് എനർജിയിലൂടെ അവർക്കൊന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരു നിസ്സഹായതയിലൂടെ അവർ കടന്നു പോകേണ്ടി വരും. കാരണം നിങ്ങളുടെ ഈ ഒരു ബന്ധം, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയും നിങ്ങളുടെ പേഴ്സണും സോൾ കണക്ഷൻസ് എനർജിയാണ്. അത് ഡിവൈൻ്റെ ഒരു സപ്പോർട്ടോട് കൂടി കണക്റ്റഡായി, ഡിവൈൻ ആക്ഷൻ എടുത്ത് കണക്റ്റഡ് ആക്കിയ ഒരു പേഴ്സണ വ്യക്തി ബന്ധങ്ങളാണ്. നിങ്ങൾക്കിടയിൽ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് ആണ് സംഭവിച്ചതെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ തീർച്ചയായിട്ടും ചേഞ്ചിങ് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കൂടാതെ നിങ്ങളുടെ പേഴ്സൺ നിരാശ നേരിടേണ്ടി വരുന്നുണ്ട് കേട്ടോ.
ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു ശക്തമാകുന്ന ഒരു നിരാശയിലേക്ക് പോകേണ്ടി വരുന്നു. അതായത് ആ വ്യക്തിയുടെ പ്രോഗ്രസ്, ആ ഒരു വ്യക്തി എന്തൊക്കെയാണോ ലൈഫിൽ നേടിയെടുത്തുകൊണ്ടിരുന്നത്, ആ പാസ്റ്റിൽ ആ വ്യക്തിക്ക് ഉണ്ടായിരുന്ന ആ ഒരു അടിസ്ഥാനപരമാകുന്ന സക്സസ്, പ്രോഗ്രസ് എന്ത് ചെയ്യുന്നു, ലോസായി പോകുന്നു. അതായത് അതും നഷ്ടപ്പെടുക, അല്ലെങ്കിൽ അതിന് കരിയർ എനർജിയിലായിക്കോട്ടെ, സാമ്പത്തിക ഭദ്രതയായിക്കോട്ടെ, വ്യക്തി ബന്ധങ്ങളായിക്കോട്ടെ, എല്ലാത്തിനും വിള്ളൽ സംഭവിച്ചു പോകുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഈ ഒരു വ്യക്തി എന്തൊക്കെ കാര്യങ്ങളാണോ കൂടുതൽ പ്രാധാന്യം കൊടുത്തത്, നിങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് നിങ്ങൾക്ക് വാല്യൂ നൽകാതെ പോയത്, അത് ചിലപ്പോൾ ഈ ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാവാം, പുതിയ ന്യൂ പ്രോജക്റ്റുകൾക്കൊക്കെ ഇറങ്ങിത്തിരിക്കുന്ന ഒരു പേഴ്സൺ ആവാം, ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യങ്ങൾ സ്ട്രോങ് ആയിട്ട് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നതാവാം. എന്താണെങ്കിലും വ്യക്തി ബന്ധങ്ങൾ, അതായത് നിങ്ങൾക്ക് വാല്യൂ നൽകാതെ മറ്റു ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു പോയിക്കൊണ്ടിരുന്നൊരു പേഴ്സൺ ആവാം. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിക്ക് എവിടേക്കാണോ പ്രോഗ്രസ് ഉണ്ടായിരുന്നത് അവിടെയെല്ലാം ഒരു തളർച്ച സംഭവിക്കുന്നു. അവിടുത്തെ ആ ഒരു എനർജി ലോസ് ആവുന്നതായിട്ടാണ് കാണുന്നത്. വളരെ നിരാശപ്പെടേണ്ടി വരുന്നുണ്ട്. മറ്റുള്ളവരുടെ ഇംഗിതത്തിന് വഴങ്ങേണ്ടി വരുന്ന ചില സാഹചര്യങ്ങൾ കൂടി നിങ്ങളുടെ പേഴ്സൺ നേരിടേണ്ടി വരും. ഇതെല്ലാം നിങ്ങൾ ഫേസ് ചെയ്യും. നിങ്ങൾക്കിതെല്ലാം കാണാനും മനസ്സിലാക്കാനും സാധിക്കുന്ന ഒരവസ്ഥയാണ്. കാരണം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഒരു സിറ്റുവേഷൻസ് താഴെ കാണുന്നത് നമുക്ക് വളരെ മാനസിക വിഷമം തോന്നുന്ന ഒരവസ്ഥയാണ് കേട്ടോ. അത്രത്തോളം ഹാർട്ട് ബ്രോക്കണും ഒരു ഡിപ്രഷൻ എനർജിയിലേക്കാണ് നിങ്ങളെ ഈ ഒരു വ്യക്തി തള്ളിയിട്ട് കടന്നു പോയിരിക്കുന്നത്. അപ്പം ആ ഒരു അവസ്ഥയിൽ മറ്റുള്ളവരുടെ ഇംഗിതത്തിന് വഴങ്ങേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ്, അതായത് നിങ്ങളുടെ വ്യക്തിയുടെ ആ ഒരു പവർ, ആ ഒരു ഈഗോ എനർജി, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ഞാനെന്ന ഭാവമൊക്കെ മാറി വളരെ സ്ട്രോങ് ആയിട്ട് എല്ലാവരുടെയും മുമ്പിൽ പരുക്കൻ എനർജിയിൽ നിന്ന സിറ്റുവേഷൻസൊക്കെ മാറി മറ്റുള്ളവർക്ക് മുമ്പിൽ താഴ്ന്നു കൊടുക്കേണ്ട, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പ്രൊട്ടക്ഷൻ, മറ്റുള്ളവരുടെ ഒരു സംരക്ഷണം നേടിയെടുക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസിലേക്കും ആ ഒരു വ്യക്തിയുടെ എനർജി കടന്നു പോകുന്നുണ്ട്. അതും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇമോഷണൽ പരമായിട്ടൊരു സ്ട്രെങ്ത്, അതായത് ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ ഒരു ടു ഫേസ് എനർജിയിലാണ് നിന്ന്, അതായത് പുറമെ ഭയങ്കരം പാവത്തെ പോലെ, അതായത് ഒന്നും അറിയാത്തൊരു എന്താ പറയുക ഒരു നിഷ്കളങ്കതയോടുകൂടി പെരുമാറിയിട്ട് ഉള്ളിൽ അവരുടെ ഒരു എനർജി നോക്കുമ്പം ഒരു സ്ട്രോങ് ആയ, അല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് ചെയ്യാൻ മടിയില്ലാത്ത, അല്ലെങ്കിൽ ഒരു മനസ്സാക്ഷി, മറ്റുള്ളവരുടെ ഇമോഷൻസിന് വാല്യൂ കൊടുക്കാതിരുന്നൊരു പേഴ്സണായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു ടു ഫേസ് എനർജി, അതായത് സ്ട്രോങ് ആയിട്ട് നല്ല ധൈര്യം, എന്ത് പ്രശ്നം വന്നാലും ആ പ്രശ്നത്തിനെ മറികടക്കാൻ അതിനനുസരിച്ച് അവസരത്തിനൊത്ത് ചേഞ്ച് ചെയ്യാനുള്ള ഒരു മനക്കരുത്തുള്ള ഒരു പേഴ്സൺ. അതുപോലെ മറ്റുള്ളവരെ ഇമോഷൻസിന് വാല്യൂ കൊടുക്കാതെ സ്വന്തം സെൽഫ് പ്രൊട്ടക്ഷനിൽ നിൽക്കാൻ ശ്രമിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയായിരുന്നു ഈ ഒരു പേഴ്സൺ. ഇമോഷൻസും അബണ്ടൻസും ഒക്കെ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ ഒരു വ്യക്തിയുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി, ആ വ്യക്തിയുടെ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഈ പേഴ്സൺ എങ്ങനെയാണോ മറ്റുള്ളവരെ ചൂസ് ചെയ്തത്, ഓപ്ഷൻസ് പോലെ ഉപയോഗിച്ചത്, അതുപോലെ ഈ ഒരു വ്യക്തിയും ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് കൂടി ഈ ഒരു പേഴ്സൺ ഉണ്ടാവുകയും അതിൽ ഈ ഒരു വ്യക്തി വളരെയധികം നിരാശയും കുറ്റബോധവും ചെയ്തു പോയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വിലപിക്കുകയും ചെയ്യുന്ന ഒരു എനർജിയിലേക്കാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളോട് ആ പേഴ്സൺ മാപ്പ് പറയുന്ന ഒരു സിറ്റുവേഷൻസ്, നിങ്ങളോട് തുറന്ന് ചെയ്തു പോയ തെറ്റിന് മാപ്പ് പറയേണ്ടി വരുന്ന, അതല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരേണ്ടി വരുന്ന ഒരു എനർജി തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആക്ഷൻ എടുക്കും. ആക്ഷൻ എടുക്കുന്ന മാത്രമല്ല, നിങ്ങളോട് ആ ഒരു വ്യക്തി ആ ഒരു വ്യക്തിക്ക് സംഭവിച്ച തെറ്റുകളും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളും തുറന്നു പറയുകയും നിങ്ങളോട് മാപ്പ് പറയുകയും ചെയ്യുന്ന ഒരു എനർജിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഈ ഒരു വ്യക്തിക്ക് ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകൾ, ഒരു അനവധി ഓപ്പർച്യൂണിറ്റീസുകൾ, ഇമോഷണൽ പരമായ ബന്ധങ്ങളുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. അതെല്ലാം ഈ ഒരു വ്യക്തി ഉപേക്ഷിക്കേണ്ടി വരും. കാരണം അത്രത്തോളം ചീറ്റിംഗ് എനർജിയാണ്. കാരണം ഈ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്ന വ്യക്തികൾക്കും ഈ ഒരു പേഴ്സണിൻ്റെ കർമ്മ അനുസരിച്ച് ചീറ്റിംഗ് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ് സത്യം. ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആകുന്ന വ്യക്തികളെല്ലാം പോസിറ്റീവും നല്ല മനസ്സോടുകൂടി കണക്റ്റഡ് ആവുന്ന വ്യക്തികളായിരിക്കാം. പക്ഷേ ഈ വ്യക്തി ചെയ്തു വെച്ച പല കർമ്മകളും ഒന്നിലധികം സിറ്റുവേഷൻസുകളിൽ ചെയ്തു വെച്ച ചില നെഗറ്റിവിറ്റിയുടെ ഫലമായിട്ട് ഈ ഒരു പേഴ്സണിലേക്ക് പൂർണ്ണതയോടുകൂടിയും സത്യസന്ധതയോടുകൂടിയും കണക്റ്റഡ് ആകുന്ന വ്യക്തികൾ പോലും ഈ പേഴ്സണെ ചീറ്റിംഗ് ചെയ്യേണ്ടി വരുന്നു. ആ ഒരു സിറ്റുവേഷൻസിനെ ഉപേക്ഷിച്ച് ഒരു എലോൺ എനർജിയിൽ ഇറങ്ങിപ്പോകേണ്ടി വരുന്ന സാഹചര്യം നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കേൾക്കാനും മനസ്സിലാക്കാനും അതുപോലെ നിങ്ങൾക്ക് മുന്നിൽ ആ ഒരു വ്യക്തി താഴ്ന്ന അവസ്ഥയിൽ, അതായത് നിങ്ങളോട് ക്ഷമ ചോദിക്കേണ്ടി വരുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്നതിനുമുള്ള സാഹചര്യം നമുക്ക് കാണുന്നുണ്ട്. അവരുടെ ആ ഒരു ഈഗോ എനർജി, ആ ഒരു കർമ്മ, അവർക്കുടെ ആ ഒരു ഈഗോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു പേഴ്സണാലിറ്റിയെ അടിയറ വെക്കുന്ന തരത്തിൽ ഉള്ള ആ ഒരു ഈഗോ എന്ന് പറയുന്നത് അവരുടെ ഒരു പാസ്റ്റ് ലൈഫ് കർമ്മയാണ്. അവരെ കൊണ്ട് അത് ഡിവൈൻ ചെയ്യിക്കുന്നതായിരിക്കാം. അവർക്ക് ചില തിരിച്ചറിവുകൾ കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ അവർക്ക് ചില എന്താ പറയുക എക്സ്പീരിയൻസ്, ജീവിതത്തിൽ ചില ജസ്റ്റിസ് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഈഗോ എന്ന ഒരു കാര്യം നിങ്ങളുടെ വ്യക്തിയിൽ കണക്റ്റ് ചെയ്യുന്നതാണ്. അതായത് തെറ്റുകൾ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടി വരികയും അതിൽ ജസ്റ്റിസ് നേരിടേണ്ടി വരികയും അതൊരു എക്സ്പീരിയൻസ് പോലെ അല്ലെങ്കിൽ ഒരു പാഠമായിട്ട് കണക്റ്റ് ചെയ്യേണ്ടി വരുന്നതുമെല്ലാം ഈ ഒരു വ്യക്തിയുടെ കർമ്മ എനർജിയെ ബേസ് ചെയ്ത് സംഭവിക്കുന്നതാണ്. തീർച്ചയായിട്ടും അവർ സ്ട്രഗ്ലിങ് ചെയ്യേണ്ടി വരും. അവർ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട പല കാര്യങ്ങളും, അവർ പുതിയ തുടക്കം നടത്താൻ പോകുന്ന പല കാര്യങ്ങളും അവരെ സംബന്ധിച്ച് സ്ട്രഗ്ലിങ് ചെയ്യേണ്ടി വരും. അവർക്ക് പുതിയ ഐഡിയാസൊക്കെ ഉണ്ട്, ന്യൂ ഐഡിയാസ് ഉണ്ട്. അതുപോലെ പുതിയ ചില കാര്യങ്ങളൊക്കെ അവരിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. ചില പ്രോജക്റ്റ് പോലുള്ള ചില പ്ലാനിങ്ങുകളൊക്കെ അവർ ആസൂത്രണം ചെയ്യുന്നൊക്കെ ഉണ്ട്. അതുപോലെ വളരെ മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി വളരെയധികം സ്ട്രോങ് ആയിട്ടാണ് അവർ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ എന്ന് ഉള്ള ഒരു എനർജിയൊക്കെ അവർ കണക്ട് ചെയ്യുന്നുണ്ട്. അവർ വളരെ പോസിറ്റീവായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ അതെല്ലാം അവരെ കർമ്മ എനർജി ചെയ്യിക്കുന്നതാണ്. അവരൊരു എക്സ്പീരിയൻസ്, അവർ ചെയ്തു പോയ ചില തെറ്റുകൾക്ക് അവർക്കൊരു പാഠം പഠിപ്പിക്കുക എന്നതിൻ്റെ ഫലമായിട്ടാണ് അവരെ ഓരോ സാഹചര്യങ്ങളിലും കൊണ്ടുചെന്ന് എത്തിക്കുന്നതും അവരവിടെ കുറച്ച് ഈഗോ എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരുന്നതും അതിൻ്റെ ഫലമായിട്ട് അവർ ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരുന്നതുമെല്ലാം അവരുടെ കർമ്മ എനർജിയാണ്. അത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അവർ ചെയ്യുന്നിടത്തെല്ലാം സ്ട്രഗിളിങ്ങും സ്റ്റക്നെസ്സുമാണ്. ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസാണ്. കൂടാതെ തന്നെ അവർ ഫോക്കസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അവർ സ്ട്രഗിളിങ് അനുഭവിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. എന്താണേലും അവരെ സംബന്ധിച്ച് നിങ്ങളെ സംബന്ധിച്ചുമുള്ളൊരു എനർജിയിലേക്ക് കണക്ട് ചെയ്യുമ്പം ഒരു റീയൂണിയൻ, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുകളെല്ലാം ക്ഷമിച്ച് നിങ്ങൾക്ക് കണക്റ്റഡ് ആകേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ ടൈം പീരീഡ് എടുക്കും. അതായത് ആ ഒരു വ്യക്തിക്ക് കർമ്മ എനർജി എൻഡ് ആകുന്നത് വരെ ആ ഒരു പേഴ്സൺ അറിയാതെ ഇങ്ങനെ ഈഗോ എനർജിയുടെ ഫലമായിട്ട്, അതല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ചെയ്യുന്നതെല്ലാം പോസിറ്റീവാണെന്ന് തോന്നി ഓരോ നെഗറ്റീവുകളും ഓരോ എനർജികളും ഇങ്ങനെ കണക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ആ ഒരു പേഴ്സണ് പറ്റുന്ന പോസിറ്റീവെന്ന് ചിന്തിച്ച് ചെയ്യുന്നതെല്ലാം തെറ്റുകളും അതെല്ലാം ഒരു ലെസണായിട്ട് ആ വ്യക്തി പഠിക്കേണ്ടി, ആ ഒരു എന്താ പറയുക, ഒരു കർമ്മ പോലെ ആ ഒരു വ്യക്തി നേരിടേണ്ടി വരികയും അതിൻ്റെ ഫലം വീണ്ടും വീണ്ടും കണക്റ്റ് ചെയ്യേണ്ടിയും വരും. അതായത് ഒരു കർമ്മ എൻഡിങ് ടൈം വരെ, ഒരു കാല അളവ് വരെ ആ ഒരു വ്യക്തി അങ്ങനെ കടന്നു പോകേണ്ടി വരും. ആ ഒരു വ്യക്തിയുടെ ആ ഒരു സ്ട്രഗിളിങ് എനർജിയെ ബേസ് ചെയ്ത് കടന്നു വരുമ്പം നിങ്ങളുമായിട്ടുള്ളൊരു റീയൂണിയനിലേക്കായിരിക്കും ഈ ഒരു കാര്യം അവസാനം എത്തിച്ചേരുക എന്നാണ് കാണുന്നത്. ഓപ്പർച്യൂണിറ്റീസുകൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരു പുതിയ തുടക്കം, അതായത് ഇമോഷണലി, അതായത് പോസിറ്റീവായൊരു ഇമോഷൻസോട് കൂടി നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സണിൻ്റെ പ്രസൻസ് കടന്നു വരും. ഫസ്റ്റ് ആദ്യകാലങ്ങളിൽ നിങ്ങളിൽ വന്നത് ചില അവസരം, അതായത് ചില നേട്ടങ്ങളെ ബേസ് ചെയ്ത് തന്നെയായിരുന്നു. പക്ഷേ ഇനി നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി വരുന്നത് പൂർണ്ണമായും ഒരു ഉറച്ച തീരുമാനത്തോടു കൂടിയായിരിക്കും. കാരണം ആ ഒരു വ്യക്തി പ്രതീക്ഷിച്ച എല്ലാ വഴികളും അടഞ്ഞുപോയി. ആ ഒരു വ്യക്തിയുടെ നെഗറ്റിവിറ്റി കൊണ്ടാണ്, അല്ലാതെ ആ വ്യക്തിയുടെ ചുറ്റുപാടിൻ്റെ നെഗറ്റിവിറ്റി കൊണ്ടല്ല.
ആ വ്യക്തി ചെയ്തു കൂട്ടിയ ചില തെറ്റുകളുടെ ഫലമായിട്ട് മാത്രമാണ് ആ ഒരു വ്യക്തിക്ക് പ്രതീക്ഷിക്കേണ്ട, അതായത് ഒരു ഹോപ്പ് എനർജി ഉണ്ടായിരുന്ന എല്ലാ സാഹചര്യങ്ങളും ബ്ലോക്കായി പോയത്. അത് ആ ഒരു പേഴ്സൻ്റെ സോളിന് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നുണ്ട്. ഒരുപാട് പോസിറ്റിവിറ്റികൾ ആ ഒരു വ്യക്തിയുടെ ലൈഫിലെ ഏറ്റവും വലിയ വിജയങ്ങൾ പോലും എനർജി പോലും ഡെത്തായി പോയി എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്താണ് പ്രഷ്യസ്, എന്താണ് ലൈഫിലേക്ക് ചേർത്ത് പിടിക്കേണ്ടത് എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഈ ഒരു വ്യക്തിയിൽ ഇപ്പം ശരിക്കുമുണ്ട്. കാരണം ആ ഒരു വ്യക്തിക്ക് ഓപ്പർച്യൂണിറ്റീസുകൾ മാറി മാറി വരുന്നുണ്ട്. അപ്പം അതനുസരിച്ച് ഒരു പുതിയ തുടക്കം ആലോചിച്ച് ഇമോഷണൽ ബാലൻസോട് കൂടി ഒരു പുതിയ തുടക്കം ഈ ഒരു വ്യക്തി നടത്തിയാൽ മാത്രമാണ് ഈ ഒരു പേഴ്സണ് പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ടേക്ക് വരാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പം ഈ വ്യക്തി അനുഭവിക്കുന്ന കാര്യങ്ങളും സ്ട്രഗിളിങ്ങും നിങ്ങൾക്ക് ജസ്റ്റിസും ഒക്കെയാണ് ഈ ഒരു റിലേഷനിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കാൻ പോകുന്നതെന്നാണ് കാണുന്നത്. നിങ്ങളിൽ വരാൻ പോകുന്ന മാറ്റമെന്ന് പറയുന്നത് നിങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു നിരാശ, ഈ ഉറക്കം നഷ്ടപ്പെട്ട ആ ഒരു എനർജി, മാനസിക പിരിമുറുക്കം, ആൻസൈറ്റി, ഡിപ്രഷൻ, ഭയമൊക്കെ നിങ്ങൾ, അതായത് നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ പ്രഷ്യസാണ് ആ ഒരു പേഴ്സൺ. ആ വ്യക്തിയുടെ പ്രസൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ആ വ്യക്തിയിൽ നിന്ന് ലഭിച്ച ഹാർട്ട് ബ്രോക്കണേക്കാളും ആ വ്യക്തി നിങ്ങളിൽ സെപ്പറേറ്റഡ് ആയതാണ് നിങ്ങൾ അനുഭവിക്കുന്ന വേദന. ശരിക്കും ആ ഒരു പേഴ്സൻ്റെ സ്നേഹത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഒരു കോളിനോ മെസ്സേജിനോ ആ ഒരു വ്യക്തിയുടെ പ്രസൻസിനോ ഒക്കെ. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസുകളെല്ലാം എൻഡിങ് ആകും. കാരണം ഒരു കമ്മ്യൂണിക്കേഷൻ എങ്കിലും എനിക്ക് തോന്നുന്നു നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ ഒരു വ്യക്തിയുമായിട്ട് ജസ്റ്റ് ഒന്ന് സംസാരിക്കാനെങ്കിലും സാധിച്ചെങ്കിൽ ആ ഒരു തടസ്സങ്ങൾ, ഒരുപാട് തടസ്സങ്ങൾ നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിലുള്ള റിലേഷനിൽ കറന്റിലി ഉണ്ട്, നിരാശയുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് അവസരങ്ങൾ വേണമെങ്കിൽ ലഭിക്കാൻ സാധ്യതയുള്ള പേഴ്സണാണ്. പക്ഷെ നിങ്ങൾക്കൊന്നിലും സംതൃപ്തി ഇല്ലാത്ത, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഉറച്ച തീരുമാനമെന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഈ ഒരു പേഴ്സണോടൊപ്പം മുന്നോട്ടേക്ക് പോകുക, അതല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മറ്റൊരു എനർജിയെ കണക്ട് ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ളൊരു തോന്നലിലാണ് നിങ്ങൾ ഇപ്പം ഈ ഒരു കറന്റിൽ നിൽക്കുന്നത്. അപ്പം ആ ഒരു സിറ്റുവേഷൻസ് മാറിക്കിട്ടും. അതായത് ആ വ്യക്തിയുടെ ഒരു പ്രസൻസ്, ഇമോഷണലി ഉള്ളൊരു പ്രസൻസ് നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളൊരു എനർജി നമുക്ക് കാണുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഓപ്ഷൻസിൽ ഒരാളായി പോയി എന്നുള്ളത് വളരെ പെയിനാണ് കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്. അത് നിങ്ങളെ പെടുത്തി കളഞ്ഞു. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എനർജിയിലേക്ക് വരുമ്പം നിങ്ങളിലും ചെറിയ രീതിയിലുള്ളൊരു പാസ്റ്റ് ലൈഫ് കർമ്മ നിൽപ്പുണ്ട്. ഒരു കാർമിക് സിറ്റുവേഷൻസ് ആണ് ഈ ഒരു ബന്ധത്തിൽ ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസുകളിലെല്ലാം ഭൂരിപക്ഷവും നിങ്ങൾക്കതൊരു കാർമിക് എനർജി, അതായത് ആ ഒരു എനർജിയെ നിങ്ങൾ കണക്റ്റ് ചെയ്യേണ്ടതാണ്. ആ ഒരു കാര്യം, ആ ഒരു പെയിൻ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്.
ഒന്ന് രണ്ട് വ്യക്തികളുടെ പ്രസൻസ്, അതായത് ഫാമിലി എനർജിയുടെ പ്രസൻസ് ആണ് ഈ ഒരു ബന്ധത്തിൽ ഇത്രയും ശക്തമാകുന്ന കാർമിക് സിറ്റുവേഷൻസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എന്ന് തന്നെയാണ് കാണുന്നത്. ഒന്നെങ്കിൽ പേരൻറ്റിങ് എനർജി ആവാം, അല്ലെങ്കിൽ അതിന് തുല്യമാകുന്ന വ്യക്തികളുടെ പ്രസൻസ് ആവാം, സാമ്പത്തികപരമാകുന്ന ചില കാര്യങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുമാവാം ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നമുക്ക് നോക്കുമ്പം ഈ ഒരു കാർമിക് സിറ്റുവേഷൻസ് നിങ്ങൾക്കിടയിലുള്ള ഒരു നെഗറ്റിവിറ്റി കണക്റ്റഡ് ആകുന്നത് എന്നാണ് കാണുന്നത്. മാത്രവുമല്ല, നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു ഹെഡ് പെയിൻ, നിങ്ങളുടെ ഇമോഷൻസിനെ ആ ഒരു വ്യക്തി റിജക്റ്റ് ചെയ്യുന്നു എന്നുള്ള ആ ഒരു മാനസിക വിഷമവും നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. നിങ്ങളുടെ ഈ ഒരു നെഗറ്റിവിറ്റീനെ എല്ലാം പൂർണ്ണമായിട്ടും വിട്ട് കളഞ്ഞ്, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് എല്ലാം ഹീലായിട്ട് നിങ്ങൾക്കൊരു അൺകണ്ടീഷണൽ ലവ് എന്നൊരു എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. പക്ഷേ കറന്റിലി നിങ്ങളിൽ വരുത്തേണ്ട ഏറ്റവും വലിയൊരു മാറ്റം, നിങ്ങൾ സെൽഫ് ലവ് എനർജിയിലേക്ക് പോകണം. അതായത് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളിൽ നിന്നും മാറ്റി വെക്കുക എന്നാണ്. ഈ ഒരു പേഴ്സണെ തൽക്കാലം നിങ്ങൾ മാറ്റി വെക്കുക. കർമ്മ എനർജിയും കാർമിക് എനർജിയും അവസാനിക്കുന്നത് വരെ നിങ്ങളും ക്ഷമയോടുകൂടി വെയിറ്റിംഗ് ചെയ്യണം. കാരണം നിങ്ങളെ സംബന്ധിച്ചും ഇതിനകത്ത് പാസ്റ്റ് ലൈഫ് കാർമിക്ക് നിൽപ്പുണ്ട്. ചില കാർമിക് സിറ്റുവേഷൻസ്, അതായത് നിങ്ങൾ ചെയ്തു പോയ ചില കാര്യങ്ങളുടേതാവാം, അല്ലെങ്കിൽ പൂർവീക കർമ്മയുടെ ഫലമായിട്ടാവാം, നമ്മുടെ ഫാമിലി എനർജിയെ ബേസ് ചെയ്തുള്ള ചില കർമ്മകളാവാം ഇതിനകത്ത് ശക്തമാവുന്നൊരു കാർമിക് സിറ്റുവേഷൻസ് കണക്റ്റഡ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം അത് ബാലൻസ് ചെയ്യും വരെ നിങ്ങളും ക്ഷമയോടുകൂടി ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഒന്ന് പിന്മാറി നിൽക്കുക എന്ന് തന്നെയാണ് ഡിവൈൻ നമ്മൾക്ക് തരുന്നത്. നിങ്ങളൊരു സെൽഫ് ലവ് എനർജിയിലേക്ക് മാറിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിൽ പെട്ടെന്ന് തീരുമാനമുണ്ടാകും. അതായത് ആ ഒരു അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്നത് സഡൻ, അതായത് ന്യൂ ബിഗിനിങ് ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ ആ ഒരു വ്യക്തിയെ ഫോക്കസ് ചെയ്തുകൊണ്ടും ആ ഒരു വ്യക്തിനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടും ആ ഒരു വ്യക്തിനെ മറ്റുള്ളവരാലാണെങ്കിലും ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരുന്നാൽ എനർജി നിങ്ങളിൽ നിന്നും അകന്ന് നിൽക്കാനാണ് സാധ്യത കാണുന്നത് കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.